വിസ സംബന്ധമായിട്ടുള്ളൊരു ഭേദഗതി വന്നത് ശ്രദ്ധയിൽപ്പെടുത്തുന്നു. മുമ്പൊരു ട്രേഡ് ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ നാലോ പാർട്ണർമാരുണ്ടെങ്കിൽ ആ പാർട്ണർമാർക്കെല്ലാം പാർട്ട്ണർ വിസ കൊടുത്തിരുന്നൊരു കീഴ്വഴക്കത്തിൽ നിന്ന് അല്പം മാറിയിട്ട് ഇപ്പോൾ ഒരു പുതിയ ട്രേഡ് ലൈസൻസ് ആണെങ്കിൽ അതിൽ രണ്ട് പേർക്ക് പരമാവധി, ഒരാൾക്ക് നല്ല രീതിയിൽ എളുപ്പത്തിൽ തന്നെ പാർട്ണർ വിസ കിട്ടും, ഒരു പാർട്ട്ണർ അതിന് മാത്രം. രണ്ടാമത്തെ പാർട്ട്ണർക്ക് ഇപ്പോൾ കൊടുക്കുന്നത് തന്നെ ഒരുപാട് സ്പെഷ്യൽ അപ്രൂവലിന് ശേഷം മാത്രം, അത്യാവശ്യമുണ്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ട കമ്മിറ്റിക്ക് ബോധ്യപ്പെട്ടാൽ മാത്രം രണ്ടാമത്തെ ആൾക്ക് കൊടുക്കും. അങ്ങനെ പരമാവധി രണ്ട് പേർക്ക് എന്ന രൂപത്തിലേക്ക് പരിമിതപ്പെടുത്തുകയും ഒരാൾക്ക് എളുപ്പത്തിൽ കിട്ടാവുന്ന സംവിധാനം ഉണ്ടാവുകയും രണ്ടാമത്തേത് അങ്ങനെ കിട്ടുമെന്ന് ഉറപ്പില്ല എന്നുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോവുകയും ചെയ്യുകയാണെന്ന് മനസ്സിലാക്കണം. കാരണം പല ആളുകളും ഇങ്ങനെ ട്രേഡ് ലൈസൻസ് എടുത്തിട്ട് വിസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ദുരുപയോഗം ചെയ്തതോ മറ്റോ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്താണെന്നറിയില്ല. ഇക്കാര്യത്തിൽ പാർട്ട്ണർ വിസ എന്നുള്ളത് വളരെ പവർഫുള്ളായിട്ടുള്ളൊരു വിസയാണ്. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്വ ബോധം ഇത് എടുക്കുന്നവർക്കും ഉപയോഗിക്കുന്നവർക്കും ഉണ്ടായിരിക്കണം എന്നൊരു സന്ദേശം കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ പുതിയതായിട്ട് ട്രേഡ് ലൈസൻസ് എടുക്കാൻ വേണ്ടി വരുന്ന ആളുകൾ യു എ ഇയിൽ മനസ്സിലാക്കേണ്ട വിഷയമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വരുന്നൊരു പ്രാക്ടീസാണ് ഒരു പാർട്ട്ണർക്ക് മാത്രമേ പാർട്ട്ണർ വിസ നൽകുന്നുള്ളൂ എന്ന കാര്യം മനസ്സിലിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. എപ്പോഴെങ്കിലുമൊക്കെ ലൈസൻസ് എടുക്കാനോ കച്ചവടം ആരംഭിക്കാനോ വരുമ്പോൾ ഇത് മനസ്സിലുണ്ടാകട്ടെ. വാഹനമോടിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ് ഇനി പറയാൻ പോകുന്നതെങ്കിലും യു എ ഇയുടെ ആഭ്യന്തര മന്ത്രാലയം പറയുമ്പോൾ ഒന്ന് ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രം. ഇപ്പോൾ ഈ ചൂട് സമയത്ത് വാഹനങ്ങൾ എവിടെയെങ്കിലും കൊണ്ട് ഓണാക്കിയിട്ട് കുറേ നേരം നിർത്തി ഇടുന്ന പരിപാടി ഉണ്ടല്ലോ, അതങ്ങ് അവസാനിപ്പിക്കണം. അത് അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും പല വിധത്തിൽ. നമ്മളൊക്കെ സാധനം വാങ്ങാൻ വേണ്ടി ഗ്രോസറി, സൂപ്പർ മാർക്കറ്റ്, റെസ്റ്റോറൻറ്റ് ഇതിനകത്ത് കയറിപ്പോവും വണ്ടി ഓണാക്കിയിട്ടിട്ട്. മറ്റു വല്ല ആളുകളും നോക്കിയിരുന്ന് എടുത്തുകൊണ്ട് പോകുന്നത് ഒരു വശം. മാത്രമല്ല, വാഹനത്തിന് ടെക്നിക്കലായിട്ടുള്ള പല പ്രശ്നങ്ങളും ചൂടുകാലത്ത് സംഭവിക്കാനുള്ള സാധ്യത മനസ്സിൽ കണ്ട് അങ്ങനെ കൂടി സുരക്ഷ നോക്കാൻ വേണ്ടിയാണ് കൂടുതൽ നേരം ഇത് ഓണാക്കിയിടരുത്, ഐഡിലാക്കിയിടരുത് എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, കൊച്ചു കുട്ടികളെ വാഹനത്തിനുള്ളിലിരുത്തുമ്പോൾ കൂടെ ആരെങ്കിലും ഉണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തണം. ഈ ചൂടുകാലത്ത് ഒരുപാട് പ്രശ്നങ്ങൾ പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ആഭ്യന്തര മന്ത്രാലയം വീണ്ടും വീണ്ടും ഇക്കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മൂന്നാമത്തെ കാര്യം, തീപിടിക്കാൻ സാധ്യതയുള്ള സാധനങ്ങൾ വാഹനങ്ങൾക്കുള്ളിൽ വച്ചേക്കരുത് എന്നുള്ളതാണ്. അത് എന്തൊക്കെ എളുപ്പത്തിൽ തീപിടിക്കാൻ പറ്റുമെന്ന് ഓരോരുത്തർക്കും അറിയാം. ലിസ്റ്റൊന്നും ഇവിടെ പറയുന്നില്ല. പ്രത്യേകം ശ്രദ്ധ വേണം. ചൂട് താപനിലയുടെ അളവ് പറയുമ്പോൾ അമ്പത് ഡിഗ്രിയൊക്കെ കടന്നു പോകാവുന്ന സാഹചര്യം കൂടി തിരിച്ചറിയണം ഇനിയുള്ള ദിവസങ്ങളിൽ. പല ആളുകളും ചോദിക്കും, ഈ കോർപ്പറേറ്റ് ടാക്സ് കൊടുക്കേണ്ട പരിധിയിലല്ല ഞങ്ങൾ, ഞങ്ങളുടെ കമ്പനി, പിന്നെ രജിസ്റ്റർ ചെയ്യാൻ പറയുന്നു, രജിസ്റ്റർ ചെയ്യണോ എന്നൊക്കെ വിളിച്ചു ചോദിക്കുന്നു. രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ ഫൈൻ വരുമല്ലോ എന്ന് പറയുന്നു. അത് ടാക്സ് കൊടുക്കാതിരിക്കുമ്പോഴല്ലേ ഫൈൻ വരുള്ളൂ എന്നൊക്കെ ഇപ്പോഴും ചോദിക്കുന്ന ആളുകളുണ്ട്.
ഓരോ മാസവും അത് ഏത് വർഷം നമ്മൾ ലൈസൻസ് എടുത്തു എന്നുള്ളത് വിഷയമല്ല. ഉദാഹരണത്തിന് ഏതെങ്കിലും ഒരു വർഷം മെയ് മാസത്തിലാണ് നമ്മുടെ ലൈസൻസ് ഇഷ്യൂ ചെയ്തിരിക്കുന്നതെങ്കിൽ ദാ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ, ഇപ്പോൾ നടന്നു പോകുന്ന ഈ മാസം, ഈ ജൂലൈ മുപ്പത്തൊന്നിനുള്ളിൽ കോർപ്പറേറ്റ് ടാക്സിന് വേണ്ടിയുള്ള രജിസ്ട്രേഷൻ നമ്മൾ പൂർത്തീകരിച്ചിരിക്കണം. ടാക്സ് കൊടുക്കണമെന്നല്ല അതിൻ്റെ അർത്ഥം. ടാക്സിൻ്റെ പരിധിയിൽ നമ്മുടെ കമ്പനി വരുമോ എന്നുള്ളതുമല്ല അതിൻ്റെ അർത്ഥം. കോർപ്പറേറ്റ് ടാക്സിൻ്റെ പരിധിയിൽ വന്നാലും വന്നില്ലെങ്കിലും ദാ ഞങ്ങളുടെ കമ്പനി മെയ് മാസത്തിൽ രജിസ്റ്റർ ചെയ്തതാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലോ ഇരുപത്തി മൂന്നിലോ ഇരുപത്തിരണ്ടിലോ ഇനി രണ്ടായിരത്തി രണ്ടിലോ അതിനും മുമ്പോ രജിസ്റ്റർ ചെയ്ത കമ്പനിയാണെങ്കിൽ പോലും മെയ് മാസത്തിലാണോ രജിസ്റ്റർ ചെയ്തത് എങ്കിൽ ഈ ജൂലൈ മുപ്പത്തൊന്നിന് മുമ്പ് നമ്മൾ ഈ കോർപ്പറേറ്റ് ടാക്സിൻ്റെ പരിഗണനയിൽ രജിസ്റ്റർ ചെയ്തിരിക്കണമെന്ന് മാത്രം. കാശൊന്നും ചിലവുള്ള പരിപാടിയല്ല, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇതൊന്ന് ഓർമ്മയിൽ വെക്കാൻ വേണ്ടി പ്രത്യേകം സൂചിപ്പിച്ചതാണ്. ഇല്ലെങ്കിൽ പതിനായിരം ദിർഹം അടുത്ത ദിവസം മുതൽ പിഴ കൊടുക്കേണ്ടി വരും എന്ന കാര്യം കൂടി അറിഞ്ഞിരിക്കുക. ഹിജ്റ പുതുവർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് മുഹറം ഒന്നെന്ന് പറയുന്നത് ജൂലൈ ഏഴാം തീയതി ഞായറാഴ്ചയാണ്. സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകൾക്കൊക്കെ അവധിയുള്ള ദിവസമാണ് യു എ ഇയിൽ ഞായറാഴ്ച. എന്നാൽ സ്വകാര്യ മേഖല മിക്ക സ്ഥലങ്ങളിലും വർക്ക് ചെയ്യുന്നതുമാണ്. സ്വകാര്യ മേഖല ഓഫീസുകളല്ല, മറ്റ് പ്രധാനപ്പെട്ട പല സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളും. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നു, ഈ ജൂലൈ ഏഴിന് സ്വകാര്യ മേഖലയിലെ തൊഴിലാളികൾക്ക് ശമ്പളത്തോടു കൂടിയ അവധി നൽകണം എന്നാണ് നിർദ്ദേശം. അത് അതാത് ബന്ധപ്പെട്ട മേഖലയിൽ കഴിയുന്നവർ ഓർക്കേണ്ട വിഷയമാണ്. ഇനി എല്ലാവരും കൂടി ലീവെടുത്ത് പോയാൽ റെസ്റ്റോറൻറ്റ് പ്രവർത്തിക്കാൻ പറ്റുമോ? ഗ്രോസറി, സൂപ്പർ മാർക്കറ്റ് പ്രവർത്തിക്കാൻ പറ്റുമോ? ആശുപത്രികൾ, അങ്ങനെ പലതും ഉണ്ടല്ലോ, ഫാർമസികൾ. അപ്പോൾ അവിടെയൊക്കെ എന്തെങ്കിലും റൊട്ടേഷൻ അടിസ്ഥാനത്തിലോ ജോലി ചെയ്യാൻ വരുന്നവർക്ക് എക്സ്ട്രാ ആയിട്ടുള്ള ആനുകൂല്യം കൊടുക്കുന്ന ശമ്പളം അല്ലെങ്കിൽ കാശ് കൊടുക്കുന്ന വിധത്തിലോ ഉള്ള ചട്ടങ്ങൾ ഉണ്ടാക്കാൻ വ്യവസ്ഥയുണ്ട്. അതൊക്കെ പാലിക്കുമല്ലോ എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ മലയാളികൾക്ക് എപ്പോഴും, പ്രത്യേകിച്ച് കുടുംബങ്ങൾക്ക്, കുട്ടികളെ കൊണ്ട് കാണിക്കാൻ വേണ്ടി ഹോമിയോപ്പതി ഡോക്ടറുണ്ടോ യു എ ഇയിൽ, എല്ലാ എമിറേറ്റിലുമുണ്ടോ എന്നിങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ. അതിൻ്റെ മറുപടി എന്ന വണ്ണം ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്. ഹോമിയോപ്പതിയിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി യു എ ഇയിൽ പ്രാഗൽഭ്യം തെളിയിച്ച ഡോക്ടർ ഷെജിൻ മറിയ ഇപ്പോൾ ആയുർമന എന്ന പ്രസ്ഥാനത്തെക്കുറിച്ച് നിങ്ങളെപ്പോഴും പറയുമല്ലോ. ആയുർവേദത്തിൻ്റെ ആധികാരികമായിട്ടുള്ള ചികിത്സ കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധ നേടിയ ആയുർമന എന്ന ആയുർവേദിക് സെൻറ്ററും പഞ്ചകർമ്മ സെൻറ്ററും ദുബായ് സിലിക്കൺ ഒയാസിസിലുണ്ട്, ഷാർജ ന്യൂ മൊബൈലയിലുണ്ട്. ഈ ആയുർമനയിൽ സിലിക്കൺ ഒയാസിസിലെ ഔട്ട്ലെറ്റിൽ ഹോമിയോപ്പതിയുടെ വിദഗ്ധയായ ഡോക്ടർ ഷെജിൻ മറിയ ഇപ്പോൾ ജോയിൻ ചെയ്തിരിക്കുന്നു. അവരുടെ പതിനഞ്ച് വർഷത്തെ യു എ ഇയിലെ പരിചയ സമ്പത്ത് നമ്മുടെ കുടുംബങ്ങൾക്ക് ഗുണപരമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയുള്ള നമ്പർ ദാ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്.
അതുപോലെ ഹോമിയോപ്പതിയുടെ കാര്യം ഇപ്പോൾ ഒരുപാട് പേർ ആവശ്യപ്പെടുമ്പോൾ ഞങ്ങൾ പറയുന്നതാണ്. എപ്പോഴും ആയുർമന ഞങ്ങളോടൊപ്പം ദുബായ് വാർത്തയോടൊപ്പം മിക്ക പ്രോഗ്രാമുകളിലും ഞങ്ങളുടെ പ്രോഗ്രാമുകളുടെ സ്ക്രീനിലുമൊക്കെയായി നിങ്ങൾക്കെല്ലാം പരിചയമുള്ളതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പരിചയവും നമുക്ക് അഭിമാനമായി മാറിയതെന്ന് വെച്ചാൽ, ഈ പരമ്പരാഗതമായ റിയൽ ആയുർവേദം ഒരു മായവും കാണിക്കാതെ ചികിത്സാ രീതിയിൽ കൊണ്ടുവന്ന് നൂറുകണക്കിന് ആളുകൾക്ക് അവരൊരിക്കലും മാറില്ല എന്നൊക്കെ കരുതിയിരിക്കുന്ന പല രോഗങ്ങളുമുണ്ട്, ജീവിതശൈലി പ്രശ്നങ്ങളുണ്ട്. അവർക്കൊക്കെ ഒരു പരിഹാരം കണ്ടുകൊടുക്കാൻ വേണ്ടിയാണ് ആയുർമനയിലെ ഡോക്ടർമാർ അവരുടെ വൈദഗ്ധ്യം വിനിയോഗിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അത് കൃത്യമായിട്ട് പഞ്ചകർമ്മ നടത്തണോ? ആയുർമനയിലേക്ക് ധൈര്യമായിട്ട് നമുക്ക് വിളിച്ചിട്ട് പോകാം. ദുബായിലെയും ഷാർജയിലെയും നമ്പറുകൾ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അതുപോലെ ഡോക്ടർമാരുടെ പേരുകളും ഒന്ന് അറിഞ്ഞിരിക്കണം. അവരൊക്കെ പ്രാഗൽഭ്യം തെളിയിച്ചവരാണ്. ദുബായിൽ ഡോക്ടർ മുഹ്സനയും ഡോക്ടർ സുമിയും, ഷാർജ ന്യൂ മുവൈലയിൽ ഡോക്ടർ മെർലിനും ഡോക്ടർ ശ്രീനാഥും. ഏതായാലും ആയുർവേദ ചികിത്സയിലൂടെ കൂടുതൽ പേർക്ക് ആശ്വാസം കിട്ടട്ടെ. ഒപ്പം ഒരു ചെറിയ കാര്യം കൂടി, ദുബായ് വാർത്തയും ആയുർമനയും നടത്തിയിരുന്ന ഒരു മത്സരമെന്ന് പറയാൻ പറ്റില്ല, ഒരവസരം, വലിയൊരവസരം, അഞ്ഞൂറ് ദിർഹത്തിൻ്റെ വൗച്ചർ കിട്ടുന്ന അവസരം പെരുന്നാൾ പ്രമാണിച്ച് നടത്തിയിരുന്ന ആ വിഷയത്തിൽ മിസ്റ്റർ ശങ്കരൻകുട്ടി സീറോ ഡബിൾ ഫൈവിൽ തുടങ്ങി ടു ഫോർ സെവനിൽ അവസാനിക്കുന്ന നമ്പറുള്ള ശങ്കരൻകുട്ടിക്ക് സമ്മാനം അടിച്ചിരിക്കുകയാണെന്ന് സന്തോഷ വർത്തമാനം അറിയിക്കുന്നു. അഭിനന്ദനങ്ങൾ. ദുബായ് വാർത്തയുടെ ജൂലൈ രണ്ടിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.